ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പാലക്കാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ് ഈ ഒരു യാത്ര കേട്ടോ. പാലക്കാട്ടിൽ നിന്നൊരു ലോങ് യാത്രയാണ്. എനിക്ക് ഒരു വലിയ യാത്രയാണ് കേട്ടോ. കാരണം ബുള്ളറ്റും കൊണ്ട് ഇത്ര ദൂരം ഞാൻ യാത്ര ചെയ്തിട്ടില്ല, ആദ്യമായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ആ അതിനു മുമ്പ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം thanks. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും നമ്മൾ ഈ നോൻപ് സ്റ്റാർട്ടാവുന്നതിന് മുൻപായിട്ട് ഒരാഴ്ച മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ പോകുന്ന വീഡിയോ അല്ല, ഒരാഴ്ച മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാലക്കാട്ടിൽ നിന്നും ഒരു പുറപ്പെട്ടതാണ്. കോയമ്പത്തൂർ കോയമ്പത്തൂർ വഴി അങ്ങനെ നമ്മൾ ഊട്ടി, ഗൂഡല്ലൂർ, ബൻ ഊട്ടി വഴി നമ്മൾ അങ്ങനെ മുതുമലൈ, ഗൂഡല്ലൂർ, ബന്ദിപ്പൂർ, എനിക്ക് പേരൊക്കെ മറന്നു പോയിട്ടോ, ബന്ദിപ്പൂർ, പിന്നെ മൈസൂർ, അങ്ങനെ നമ്മൾ ഒരു ലോങ് യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇപ്പോൾ ബാംഗ്ലൂർ ഇതാ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ചെറിയ ചെറിയ വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കാട്ടിലൂടെയുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ. കാടെന്ന് പറഞ്ഞാൽ നമ്മൾ tiger reserve, Bandipur Bandipur tiger reserve, പിന്നെന്താണ് മുതുമലൈ ടൈഗർ റിസർവ്, അതൊക്കെ ഒരു കാടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കാട്ട് കാട്ടാനയും മാനുകളും എല്ലാം കണ്ടിട്ടാണ് നമ്മൾ അങ്ങനെ വരുന്നത് കേട്ടോ. അതൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നല്ല നമ്മൾ ആ ഒരു സമയം തന്നെ നല്ല ചൂടൊക്കെ സ്റ്റാർട്ടായിട്ടുള്ളൊരു സമയമായിരുന്നു. നോൻപിൻ്റെ ഒരു ഒരാഴ്ച മുമ്പ് കേട്ടോ. നല്ല ചൂടൊക്കെ സ്റ്റാർട്ടായിട്ടുള്ളൊരു സമയമാണ്. പക്ഷെ നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്തിട്ടും നമ്മൾ ടയേർഡായില്ല കേട്ടോ. അതാണ് ഒരു വലിയ കാര്യം. വേറെ എന്താന്ന് പറഞ്ഞാൽ കാരണം നമ്മളൊരു കാട്ടിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. ഊട്ടി ഊട്ടി വഴി നല്ല മഞ്ഞും തണുപ്പൊക്കെ കൊണ്ടിട്ട് അങ്ങനെ വന്നപ്പോൾ വലിയ ടയേർഡൊന്നും ആയില്ല. പക്ഷെ നമ്മൾ മൈസൂർ കഴിഞ്ഞ് ബാംഗ്ലൂർ സ്റ്റാർട്ടായപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ ഈ ട്രാഫിക്കിലൊക്കെ പെട്ടപ്പോൾ നല്ല കുറച്ച് മുഷിഞ്ഞു പോയി കേട്ടോ. ഭയങ്കര ട്രാഫിക്കാണ്.
ബാംഗ്ലൂരിൽ കേട്ടോ. കാണാനൊക്കെ അടിപൊളി പ്ലേസാണ് ബാംഗ്ലൂർ. ഒരുപാട് വലിയ മാളുകളും കെട്ടിടങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ പക്ഷെ ഞാൻ അങ്ങനെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം നമ്മൾ വരുന്ന വഴിയിലുള്ള എല്ലാ കാഴ്ചകളും ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മെമ്മറിയൊക്കെ കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ ബാംഗ്ലൂർ എത്തിയപ്പോഴേക്കും പിന്നെ വീഡിയോ ഒന്നും എടു എടുക്കാനുള്ള മൂടേ പോയിട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല, ചാർജൊക്കെ പെട്ടെന്ന് കുറവായി. അങ്ങനെയൊക്കെ ആയപ്പോൾ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ട്രാഫിക്കിൽ പെട്ടിട്ട് നമ്മൾ വല്ലാണ്ട് മുഷിഞ്ഞിട്ട് ഇതാ പോവാണ്. അപ്പോൾ ആ അത് പറയാൻ മറന്നു പോയിട്ടോ. അപ്പം നമ്മൾ ഈ സ്റ്റാർട്ടിങ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് ഈ ഒരു യാത്രാ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ കുറേ ഫ്രണ്ട്സ്മാർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഭയങ്കര യാത്രയാണല്ലോ യാത്രയാണല്ലോ. പക്ഷേ ഈ ഒരു യാത്ര എന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കാര്യത്തിന് വേണ്ടി പോവാണ് ഈ ഒരു യാത്ര എന്ന്. അപ്പം അതെന്താണ് കാര്യം, അത് വന്നിട്ട് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്തിനാണ് ഇത്ര ദൂരം നമ്മൾ ഈ ബുള്ളറ്റും കൊണ്ട് ഇത്ര ദൂരം വന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ മൈസൂരൊക്കെ കഴിഞ്ഞ് ബാംഗ്ലൂർ ദാ ട്രാഫിക്കിലെ ഇടയിലൊക്കെ പെട്ട് പെട്ട് നമ്മളിതാ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവസാനം എത്തുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇപ്പോൾ ഇത്ര ദൂരം നമ്മൾ ഈ ഒരു യാത്ര ബുള്ളറ്റും കൊണ്ട് വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു യാത്ര കേട്ടോ. ഇതുവരെ ഞാൻ ഇത്ര ദൂരം യാത്ര ചെയ്തിട്ടില്ല, ബുള്ളറ്റിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ പാലക്കാട്ടിൽ നിന്നും ബാംഗ്ലൂർ വരെ ബുള്ളറ്റ് യാത്ര, അതൊരു വലിയ ഒരു എനിക്ക് ഒരു വലിയൊരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു യാത്ര വരുന്നത് തന്നെ. അപ്പോൾ അതാ വലിയ പള്ളികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല മനോഹരമായിട്ടുള്ള പള്ളികളും വലിയ വലിയ മാളുകളും കെട്ടിടങ്ങളും എല്ലാം ആണ് കേട്ടോ. മൈസൂർ കാണാൻ കുറച്ച് നമ്മുടെ ഒരു കേരളത്തിനെ പോലെ നമുക്ക് തോന്നും കേട്ടോ മൈസൂർ വഴി വന്നപ്പോൾ. വീഡിയോ താല്പര്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ കാണാം കേട്ടോ. കാട്ടാനയൊക്കെ നമ്മൾ കണ്ടു, വലിയ കൊമ്പുള്ള മാനിനെ കണ്ടു. വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ആ വീഡിയോ ഒക്കെ കാണാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എപ്പോഴും ഞാൻ ഓരോ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം കേട്ടോ. കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. നമ്മുടെ പാലക്കാട്ടിലും കേരളത്തിലൊന്നും നമുക്കിങ്ങനെ വലിയ വലിയ മാളുകളും വലിയ കെട്ടിടങ്ങളൊന്നും നമ്മൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ബാംഗ്ലൂരിൽ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാ നല്ല ട്രാഫിക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ എത്തി, നമ്മൾ വീടെത്തി കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ഒരു ഏട്ടൻ്റെ വീട്ടിലേക്കാണ് ഇപ്പം നമ്മൾ വന്നത്. ഇക്കാൻ്റെ വലിയ ഇക്കാൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മൾ എന്തിനാണ് വന്നത് എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറേ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. നമ്മുടെ സീനത്താത്ത, സീനത്താത്ത എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് വീഡിയോ കണ്ടവർക്കൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും, ഇക്കാൻ്റെ ഒരു പെങ്ങളാണല്ലോ. ഏഹ് അപ്പോൾ മരണവിവരവും എല്ലാം അറിയിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അറിയാ വീഡിയോ കാണാത്തവർക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ആ താത്താൻ്റെ മരണം കഴിഞ്ഞു നാൽപ്പതാമത്തെ ദിവസം ഒരു ചെറിയ ചടങ്ങുണ്ട്, നമുക്ക് ദുവ പ്രാർത്ഥന ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മൾ ബാംഗ്ലൂർ വരെ, പാലക്കാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വന്നത് കേട്ടോ. ഒരു ഖബർസ്ഥാനമാണ് സീനത്താത്താൻ്റെ ഖബറിൻ്റെ ഖബറിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ദുആ ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോകും. അപ്പോൾ അതിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോൽമ്പ് മാസം തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് കാരണം ഈ ഒരു ഈ ഒരു ഇത്രയും ദൂരം നമ്മൾ എന്തിനാണ് വന്നത്, യാത്രകളാണല്ലോ എപ്പോഴും നമ്മൾ യാത്രകളൊക്കെ പോവാറുള്ള പോവാറുണ്ട് കേട്ടോ. ഒരുപാട് യാത്രാ വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയണമല്ലോ. അതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ഭാഗം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കുക എല്ലാവരും. ഈ ഒരു നല്ല മാസം, നമ്മുടെ ഈ നോൽമ്പ് മാസം, ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട് അല്ലേ? ഏ ഒരുപാട് ഉപ്പമാരും ഉമ്മമാരും പെങ്ങളുമാരും ഒരുപാട് പേര് ഒരുപാട് പേര് എല്ലാവർക്കും വേണ്ടി നമുക്ക് ഈ ഒരു നോൽമ്പ് മാസം അവർക്കൊക്കെ നമുക്ക് ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ എല്ലാവർക്കും സീനത്താത്താൻ്റെ ഖബർക്കും അള്ളാഹു വെളിച്ചം കൊടുക്കട്ടെ. തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യന്മാരും ആരും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഒരുപാട് എൻ്റെ ഉപ്പയും മരിച്ചു പോയിട്ടുണ്ട്. അപ്പം അതുപോലെ ഒരുപാട് ഉപ്പമാരും ഉമ്മമാരും അവരുടെ എല്ലാ ഖബറും എല്ലാ ഖബറാളികളുടെ ഖബറുകൾക്കും അള്ളാഹു വെളിച്ചം കൊടുക്കാനും അവരുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കാനും നമുക്ക് ഈ ഒരു നല്ലൊരു മാസം നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന നമുക്കൊരു മനസ്സിനൊരു സമാധാനമാണല്ലോ അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു സമാധാനം നമുക്ക് തോന്നും. അപ്പം നമ്മൾ മരിച്ചു പോയ എല്ലാവരുടെയും അച്ഛനമ്മമാരുടെയും അതുപോലെ ഉപ്പ ഉമ്മമാരുടെയും എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മാസം, ഈ ഒരു നല്ല മാസത്തിൽ ഒരു ഒരു സെക്കൻഡെങ്കിലും നമുക്കൊന്ന് മനസ്സുകൊണ്ട് ഒരു പ്രാർത്ഥന നല്ലതാണല്ലോ. അപ്പം ഞാനതൊക്കെ ആലോചിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അങ്ങനെ നമുക്ക് അവിടുത്തെ എല്ലാം കഴിഞ്ഞു, പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞു. അപ്പം എല്ലാ കബറാളികളുടെ കബറുകൾക്കും അള്ളാഹു വെളിച്ചം കൊടുക്കാനും വെളിച്ചം കൊടുക്കട്ടെ എല്ലാവർക്കും. എന്താ പറയുക, എല്ലാവരുടെ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ ഇതാ നമ്മളെല്ലാം കഴിഞ്ഞു. നമ്മളിതാ അങ്ങനെ വരുമ്പോഴാണ് ഒരു വലിയ മരമൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് എന്ത് മരമാണെന്ന് എനിക്കറിയില്ല, ഇത് ആല് മരമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു വലിയ മരമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു യാത്രയിലെ ഒരു അവസാന ഭാഗം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. ഈ ഇപ്പോൾ ഇതൊക്കെ കാണിച്ചത്, ഈ കബറിടമൊക്കെ കാണിച്ചതൊക്കെ തെറ്റാണോ ശരിയാണോ അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ കാണിച്ചു. Okay friends, bye.